പച്ചപ്പശേ എന്ന്. ഞാൻ കേരളത്തിലെത്തി ഗായ്സ്. എങ്ങനെയുണ്ട് ഗായ്സ്? ഇതാ ഇവിടെ നിറയെ മാടൊക്കെ മേയണു ഗായ്സ്. ഞാൻ കാണിച്ചു തരാം. ആരാ എൻ്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എന്നെ അടി കിട്ടുമെന്ന് അറിയില്ല. ഇവിടെ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? ഇതോ, ഇത് പാലക്കാട് MGR ക്കുന്നു. ആ വരൂ വരൂ ഡാഡിക്കുൾ, വണ്ടി വന്നാച്ച്. വരൂ മമ്മീസ് ഡാഡീസ്. ഓക്കെ, കയറിക്കോളൂ, കയറിക്കോ കയറിക്കോ, ഇപ്പുറത്തോട്ട് പോയിക്കോ, കയറിക്കോ, ഇപ്പുറത്തോട്ട് പോകണം, ഇപ്പുറത്തോട്ട് കയറിക്കോ ചമ്മാ. മീൻ ഫ്രണ്ടിൽ വന്നു, വാ ഫ്രണ്ടിൽ വന്നു.
ഫോൺ വെള്ള കുപ്പിയൊക്കെ ഇതാണ് വെള്ളം. ഫോൺ അതിൻ്റെ ഉള്ളിൽ വെച്ചു അമ്മ. കൈ പിടിക്കണ ആരെങ്കിലും വിളിക്കുവോ?
ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിരിക്കുന്നു. ഞാൻ കേരളത്തിലെത്തി നിങ്ങളാരും വിചാരിക്കുന്നു, കേരളത്തിലെത്തിയിട്ടില്ല അല്ലേ രേണു?
അതെ, കേരളത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ കാണുക.
പറ.
പക്ഷെ ഇത് കേരളമല്ല, തമിഴ്നാടാണ്.
അപ്പോൾ നമ്മൾ അച്ഛനും അമ്മയും നാട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ അവരെ പിക്ക് ചെയ്യാൻ വന്നതാണ്. ഇനിയിപ്പോൾ ക്യാബ് ബുക്ക് ചെയ്യണം. നമ്മൾ അവിടുന്ന് ഓട്ടോയിൽ വന്നു, ക്യാബ് ബുക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു. അവർ വണ്ടി കയറ്റി അയക്കുന്നു, ഞങ്ങൾ നേരെ വീട്ടിൽ. ഇവിടെ നല്ല പച്ച പശിയെന്ന് കണ്ടില്ലേ, നമ്മുടെ കേരളം പോലെ. നോക്ക്, എരുക്കം പൂവുണ്ട്. എത്രയാണ് എരുക്കം പൂ? സംസാരിച്ചിട്ട് എടുക്കും. നമ്മൾ സ്കൂളിൽ ആ കുഞ്ഞു വയസ്സിൽ നമ്മൾ സ്കൂളിൽ എന്ത് ചെയ്യുന്നറിയോ? ജയിക്കണം പറഞ്ഞാൽ ഈ ഇതിങ്ങനെ ഇതാ ഇങ്ങനെ പൊട്ടിച്ചാൽ മതി. സൗണ്ട് പൊട്ടിച്ച് കൊടുക്കടി. ഇതങ്ങനെ ഹൈ കണ്ട സൗണ്ട്, ഇങ്ങനെ സൗണ്ട് കേട്ടാ ഹായ്.
ചെറിയ കുട്ടിയാണ് കളിക്കണോട് വന്നിട്ട്.
അയ്യോ, ഇത് സൗണ്ട് വന്നില്ല. ഹായ് ഇങ്ങനെ ചെറുതായി കഴിഞ്ഞാൽ ജയിക്കുമെന്നാണ് പറയുക. പക്ഷെ ഞാൻ ജയിച്ചതായിട്ട് എനിക്ക് ചരിത്രമില്ല. അപ്പം അങ്ങനെ വേറെന്താ വിശേഷം? വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല അല്ലേ? അത് എന്താ മെനു? രണ്ട് സൈഡ് മാറ്റി മെനു ബാഗ്. ഇവർ റെഡി ആയിട്ടില്ല. എന്താ ചെയ്യുക? അവർക്ക് റെഡി ആയിട്ടിരിക്കാൻ പറഞ്ഞാൽ അവർ റെഡി ആവാതെ വന്നിരിക്കണം. ഇവിടെ നമ്മുടെ കേരളത്തിന്റെ ഒരു പച്ച പച്ച പശ്ചാത്തല മേഖ എന്താ പറയുക,
കേരളത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യുന്നുണ്ട് നിനക്ക്.
അവിടെ വീഡിയോ എടുക്കുന്ന അപ്പുറത്തുനിന്ന് ചേച്ചിമാരൊക്കെ നോക്കുന്നുണ്ട്, എന്താണെന്നറിയാം.
എന്നാ അവര് വിളിക്കും ഇങ്ങോട്ട്, ഇങ്ങോട്ട് വിളിക്കും, ഇൻട്രൊഡ്യൂസ്.
അവരപ്പുറത്തുനിന്ന് നോക്കുന്നു.
എവിടെ പോന്നു മീനോ? ഇതെന്ത്?
ബാഗ് രണ്ട് സൈഡ് മാറ്റിയില്ലേ?
പപ്പു വാടി പുറത്ത് പൊടി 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 പൊടി
நம்ம ஃப்ரெண்டு தான்.
പോടാ.
നീ വണ്ടി ബുക്ക് ചെയ്യാ അപ്പുറത്ത്
ഇതാ ദിയ ദിയ എന്താ പറയുന്നത്?
നോക്കാം. അവളടുത്ത ക്യാബ് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നെ ചീത്ത പറയുന്നത് കണ്ട. വീട്ടിലതാ ചീത്ത പറയുക, പുറത്ത് വന്ന് ചീത്ത പറയേ.
ക്യാബ് ബുക്ക് ചെയ്യടി.
വേറെ വയ്യാതെ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ വരുന്നുണ്ടെന്ന് ഭയങ്കര ചൂട്.
അത് എ സിയുടെ ഉള്ളിൽ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ അങ്ങനെയൊക്കെ തോന്നും നിങ്ങൾക്ക്.
ഇല്ല ഏട്ടാ, ഞാൻ രാത്രി ഒന്നും എസി ഇടാറില്ല. ആകെപ്പാടെ രാത്രി മാത്രമേ വേർത്ത് കുളിക്കുന്നു.
കുറച്ചൊക്കെ പുറത്തിറങ്ങി നടക്കണം, അപ്പോഴാ ഒന്നും തോന്നത്തില്ല.
കണ്ടോ, നല്ല പച്ചപ്പശേ എന്ന് ഞാൻ കേരളത്തിലെത്തി ഗായ്സ്. എങ്ങനെയുണ്ട് ഗായ്സ്? ഇതാ ഇവിടെ നിറയെ മാടൊക്കെ മേയണു ഗായ്സ്. ഞാൻ കാണിച്ചു തരാം. ആരാ എൻ്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എന്നെ അടി കിട്ടുമെന്ന് അറിയില്ല. ഇവിടെ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? ഇതോ, ഇത് പാലക്കാട് MGR cab book ചെയ്യണേ. മീൻ റെഡിയായി നോക്കാം അമ്മൂമ്മ. ഇറങ്ങിയാലേ ചോദിക്കും, വണ്ടി വന്നു പറ. എന്നാലേ അവർ റെഡിയാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നും ഇങ്ങോട്ട് എത്തില്ല. എന്നിട്ട് വേഗം വാങ്ങട്ടെ അവിടെ നിന്ന്. ചെരുപ്പൊന്നും അഴിക്കണ്ട കേട്ടാ, ഷൂ അഴിക്കണ്ടാന്ന്. ഹൈ, എവിടെയോ കറന്ന് കരയുന്നല്ലോ. കുയിക്കുക്കു കുയിലേ, ഒടിവാ കുയിലേ. ഇവിടെ ഫുള്ള് കൃഷിയുണ്ട്. ഇതാ കണ്ടോ അവിടെ കാണുന്നത്? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാണ്ടോ അവിടെയൊക്കെ വഴുതിനിങ്ങ വെണ്ടയ്ക്ക കൃഷികളാണ്. നല്ല രസമല്ലേ കാണാൻ? എന്താ രസം. നമ്മുടെ പഴയ വീടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എനിക്കിവിടെ വന്നാൽ ഫീൽ ചെയ്യും. ഇങ്ങനെയാണ്.
ഇവിടെ പാലക്കാട്ടത്തെ
അതെ അതെ, അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യുന്നു. Feeling sad.
ഓ അധികം മനസ്സിലുണ്ടോ?
അത് വെച്ചു. റെഡിയായില്ലേ മീനുമാ?
മൈ
രേണുമാക്ക് വയ്യ, സ്റ്റമക് പെയിൻസാ, ടയേർഡ് ദാ.
Stomach pain, tired, all of that.
ഇവിടെ ശരിക്കും നമ്മുടെ നാടിൻ്റെ ആ ഒരു ഇതാണ്. എനിക്ക് നമ്മുടെ വീടിൻ്റെ ആ ഒരു ഇത് വരുന്നുണ്ട്, നാട്ടിൽ പോയ ഒരു ഫീലിങ്ങിന്.
റൗണ്ടായിട്ടേ റൗണ്ടായി 500 തരണം.
റൗണ്ടായി 500 തരണം അമ്മ, 500 തരണം അമ്മ.
ഇവിടെ ഇരുന്നോ.
തരാൻ മുടിയാതെ சொல்ல വേണ്ടിതാനേ. എരിക്കും പൂ നോക്കൂ, എരിക്കും പൂ. രേണുമ അപ്പഴേ എടുത്തതേ ക്ലിയറായി. നല്ല രസമല്ലേ കാണാൻ. വീട്ടിൽ വന്ന് അവൾ റോട്ടിലിരിക്കണോ അതാ വയ്യ രേണുമ്മയ്ക്ക്. രേണുമ്മയ്ക്ക് പിന്നെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എവിടെ കിട്ടുന്നു അവിടെ ഇരിക്കും. വൃത്തിയൊക്കെ ഉണ്ട് ഇവിടെ, എപ്പോഴും കഴുകുന്നതാണ്. എന്താ നീ ഇവിടെ ഇരുന്നത് രേണു?
എന്താ ഇവിടെ കുഴപ്പം?
വീട്ടിൻ്റെ അകത്ത് പോയി ഇരിക്കാതെ എന്ത് ഇവിടെ ഇരിക്കുന്നേ?
ഇവിടെ നന്നായിട്ടില്ലേ?
ഇതെന്ത് ചെടിയാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? വെണ്ടയ്ക്കല്ല അല്ലേ? എനിക്കറിയില്ല രേണു. ഗായ്സ്, ഒറ്റമീനെ കണ്ട് ഗായ്സ് പറന്ന് പോണ കണ്ടാ.
നന്നായി. പക്ഷെ എല്ലാവർക്കും ചേർത്തൊരു ഒറ്റ
ഇതായിരിക്കണം ഒരു മൈന. മൈനാവി മൈനാവി, നോക്ക് നോക്ക്. എൻ്റെ മുന്നിൽ വന്ന് പെടാൻ നിന്നോട് ആര് പറഞ്ഞു? ഇന്ന് എനിക്ക് ചീത്ത കേട്ടാൽ ഞാൻ നിന്നെ ചീത്ത പറയും കേട്ടോ, കേട്ടോ. അവിടെ തന്നെ നിൽക്കുകയാണ് ഊഞ്ഞാലാടിക്കൊണ്ട്. ക്യാബ് വരുന്നുണ്ട്, രേണു ഇവിടെ ഇരിക്കുന്നു. ആ വരൂ വരൂ ഡാഡിക്കുൾ, വണ്ടി വന്നാച്ച്. വരൂ മമ്മീസ് ഡാഡീസ്. ഓക്കെ, കയറിക്കോളൂ, കയറിക്കോ കയറിക്കോ, ഇപ്പുറത്തോട്ട് പോയിക്കോ, കയറിക്കോ, ഇപ്പുറത്തോട്ട് പോന്നു.
ഫോൺ നോക്കി.
അപ്പുറത്ത് കൂടിട്ടോ.
അപ്പുറത്തൂടെ കയറിക്കച്ചമ്മാ. മീൻ ഫ്രണ്ടിൽ വന്നു, വാ, ഫ്രണ്ടിൽ വന്നു.
ഫോണ് അതിലാണ്. ഫോണ് വെള്ളക്കുപ്പിയൊക്കെ അതിലാണ്. വെള്ളം ഫോൺ അതിൻ്റെ ഉള്ളിൽ വെച്ചു. അമ്മ കൈ പിടിക്കണം, ആരെങ്കിലും വിളിക്കുക.
നമ്മളിവിടെ വന്നു. ഇതാ ഭക്ഷണം കഴിക്കാൻ. ഇതാ അച്ഛന് ചോളാപൂരി വേണം പറഞ്ഞു, അമ്മയ്ക്ക് ഇഡലി കഴിക്കണം.
വേഗം കഴിക്കച്ചാ, ട്രെയിന് വരാറായി. സമയമായി പറയുമ്പോ അവര് നിങ്ങൾ കഴിക്കും.
വാങ്ങിക്കൊടുത്തോ മീനിപ്പാ.
അവൾക്ക് വേണ്ട, കഴിക്കും, നിങ്ങൾ കഴിച്ചോളൂ. അങ്ങനെ നമ്മൾ ഇതാ എല്ലാവരും ഫ്രണ്ടിലാണ് കേട്ടോ. നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ 7 ആണ്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നു.
അടിക്കണ്ട വീണ്. കാറിൻ്റെ ഉള്ളിൽ ഇല്ല അമ്മ, കാറിലൊന്നുമില്ല. നമ്പർ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചു.
നോക്കി പോയിട്ട് വരിക. ഓക്കെ,
ടാറ്റാ.
നമ്മൾ അച്ഛനും അമ്മയും ട്രെയിൻ കയറ്റി. ഇവിടെ എന്താ ഇത്? ചെന്നൈ സെൻട്രലാണ്. നോക്കൂ, ഇത് എവിടുന്നാണ് വരുന്നത് എനിക്കറിയില്ല അല്ലേ രേണു? ബാക്കിൽ അങ്ങനെ അവർ പോയി, നമ്മൾ വന്നു. ഇതാ ചെന്നൈ സെൻട്രൽ. രേണുവും മീനും എന്നെ വിട്ട് പോകുന്നേ. നിക്കടി, വരട്ടടി, വരട്ടെ, നിക്കടി രേണുമാ.
മാമ 58 19.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതൊക്കെ
അത് എന്തോ ആണ്.
ജനറൽ മാനേജർ
400. പഞ്ചാലി അമ്മൻ കോവിൽ.
അല്ല, നമ്മുടെ അമ്മ.